ചോർന്നൊലിക്കുന്ന ഷെഡിൽ ദുരിത ജീവിതം നയിക്കുകയാണ് വയോധികയായ സാവിത്രി. എളവള്ളി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പോൾ മാസ്റ്റർ പടിക്ക് സമീപം താമസിക്കുന്ന നാലുപുരയ്ക്കൽ സാവിത്രിയും കുടുംബവുമാണ് ദുരിത ജീവിതം നയിക്കുന്നത്.
മഴ പെയ്താൽ സാവിത്രിയുടെ വീടിനുള്ളിൽ വെള്ളം കയറും. കാറ്റൊന്ന് ശക്തമായാൽ കവുങ്ങിൻ പാളിയും തകരഷീറ്റും ഉപയോഗിച്ച് ആറു വർഷം മുൻപ് നിർമ്മിച്ച ഷെഡിന്റെ മേൽക്കൂരയിലെ ഷീറ്റും ഇളകും. ഷീറ്റ് തുരുമ്പെടുത്ത് നശിച്ചതോടെ മേൽക്കൂരയിൽ ടാർപോളിൻ ഉപയോഗിച്ചാണ് മഴവെള്ളം തടഞ്ഞു നിർത്തുന്നത്. വീടിന്റെ ചുമരുകളും കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലാണ്. ഇഴജന്തുക്കളുടെ ശല്യവുമുള്ളതായി സാവിത്രി പറയുന്നു.
പണി ചെയ്യാനൊന്നും വയ്യ. മോനാണെങ്കിൽ ഇപ്പോൾ ആക്സിഡന്റ് ആയിട്ട് കിടക്കുകയാണ്. വീടാണെങ്കിൽ ചോർന്ന് കൊടുക്കുന്ന സ്ഥലമാണ്. കുറച്ചും സഹായം വല്ലതും ചെയ്യുമെന്ന് ചെയ്യാം.
കൂലിപ്പണിക്കാരനായ മകന്റെ സംരക്ഷണയിലാണ് സാവിത്രി കഴിഞ്ഞിരുന്നത്. എന്നാൽ ഒരു വർഷം മുൻപുണ്ടായ ബൈക്ക് അപകടത്തിൽ കാലിന് പരുക്ക് പറ്റിയതിനാൽ മകന് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. വീടിന്റെ ദുരവസ്ഥ പരിഹരിക്കുന്നതിന് കാലവർഷം ആരംഭിക്കുന്നതിന് മുൻപ് സാവിത്രിയും കുടുംബവും മുട്ടാത്ത വാതിലുകളില്ല. വാർഡ് മെമ്പറോടും പഞ്ചായത്ത് അധികാരികളോടും ദയനീയാവസ്ഥ ബോധിപ്പിച്ചെങ്കിലും പരിഹാരമായില്ല. തന്റെ ദുരവസ്ഥ പരിഹരിക്കുന്നതിന് സുമനസ്സുകളുടെ സഹായം തേടുകയാണ് എഴുപത്താറുകാരിയായ സാവിത്രി. T C V Pavaratty.